P V Anwar വിളിച്ച വിശദീകരണ യോഗം ഉറ്റുനോക്കിയിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. നിലമ്പൂർ ചന്തക്കുന്നിൽ വൈകുന്നേരം ആറരയ്ക്കാണ് യോഗം. അതേസമയം പി വി അൻവറിന്റെ വീടിന് പോലീസ് സുരക്ഷയും നൽകിയിട്ടുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടേതാണ് ഉത്തരവ്. അതിന് പുറമെ തന്നെ അൻവറിന് പിന്തുണ അർപ്പിച്ച് വിവിധ ഫ്ലെക്സ് ബോർഡുകളും ഉയർന്നു കഴിഞ്ഞു.
അക്ഷയ് സൂചിപ്പിച്ച പോലെ തന്നെ ഇന്നത്തെ ബോംബ് അല്ലെങ്കിൽ എന്തായിരിക്കും ആ ഈ pv anwar ഈ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പറയാൻ പോകുന്നതെന്നാണ് ഇന്ന് രാഷ്ട്രീയ കേരളം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഏറ്റവും കൂടുതൽ കേരളം ചർച്ച ചെയ്യപ്പെട്ടത് ഈ സി പി എമ്മിൽ നിന്നും വിട്ടുമാറുന്ന വിട്ടുമാറി നിൽക്കുന്ന pv anwar നടത്തുന്ന ആരോപണങ്ങളും തുടർന്നുള്ള പ്രത്യാപ ആരോപണങ്ങളും അതൊക്കെ തന്നെയായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ചയിലുണ്ടായിരുന്നത്. അതിൽ സി പി എം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സി പി വി അൻവറുമായി ഒരു ബന്ധവുമില്ല. pv anwar സ്വമേധയാ അദ്ദേഹം തന്നെ ഈ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമായി അല്ല എന്ന് പറഞ്ഞതോടുകൂടി സി പി എമ്മുമായി ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു ബന്ധവും പി വി അൻവറുമായിട്ടില്ല എന്ന് പാർട്ടി നേതൃത്വം തന്നെ പൂർണ്ണമായും വ്യക്തമാക്കിയ ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എന്തായിരിക്കും പി വി അൻവറിന്റെ അടുത്ത നീക്കം എന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പാർട്ടിയിൽ നിന്നും തനിക്ക് നീതി കിട്ടിയിട്ടില്ല, നീതി ലഭിക്കുമ്പോൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, നീതി ലഭിച്ചില്ലെങ്കിൽ നീ തീയാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു pv anwar കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്താ സമ്മേളനം നടത്തുകയും ഫേസ്ബുക്കിലടക്കം കുറിക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. എന്തായാലും സി പി എമ്മും പി വി അൻവറും തമ്മിൽ അകൽച്ചയിലേക്ക് കാര്യം അകൽച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. രണ്ടുപേരും രണ്ട് ദിശയിലേക്ക് മാറിയിരിക്കുന്നു. പാർട്ടിയെ തകർക്കാൻ ചിലർ ശ്രമിക്കുന്നു. ഇത്തരത്തിൽ തനി തനിക്കതിൻ്റെ കൂടെ നിൽക്കാൻ വയ്യ, അല്ലെങ്കിൽ കൂടെ നിൽക്കാൻ കഴിയില്ല, താൻ പാർട്ടി ഈ തിരുത്തൽ നയങ്ങളിലേക്ക് മുന്നോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു പാർട്ടിയെ രൂക്ഷമായി തന്നെ ഭാഷയിൽ വിമർശിച്ചത്. തന്നെ പലരും ചർച്ച മുഖ്യമന്ത്രി അടക്കം തന്നെ വഞ്ചിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നതെന്നുള്ള ഗുരുതര ആരോപണങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് pv anwar മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണെന്നാണ് മുഖ്യമന്ത്രിയൊക്കെ ഇതിന് മറുപടി നൽകിയിരുന്നത്. വെറും ഒരു ഗൂഢാലോചനയാണ്, ഇടതുപക്ഷത്തെ തകർക്കാൻ ശ്രമിക്കുന്ന നടത്തുന്ന എന്തൊക്കെയാ പ്രചരണങ്ങളാണോ അതാണ് ഇപ്പോൾ pv anwar നടത്തുന്നതെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി പി വി അൻവറിനെയും പി വി അൻവറിന്റെ ആരോപണങ്ങളെയും പൂർണ്ണമായും തള്ളിക്കളയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. തുടർന്ന് M V Govindan party secretary വാർത്താ സമ്മേളനങ്ങൾ ഈ വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്തും പി വി അൻവറിനെ പൂർണ്ണമായും തള്ളിക്കളയും, പാർട്ടി ഇല്ലെങ്കിൽ പാർട്ടിയില്ല പൂർണ്ണമായും ഇപ്പോൾ സി പി എം വേറെ pv anwar വേറെ എന്ന നിലപാട് ആ വാർത്താ സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ സ്വീകരിച്ചു. ഇതോടുകൂടി പൂർണ്ണമായും മാറി നിന്ന pv anwar ഇനി എന്തായിരിക്കും ഇന്നത്തെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ പറയാൻ പോകുന്നതെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ന് രാവിലെ മാധ്യമങ്ങൾ എന്താണ് അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ എല്ലാം വൈകിട്ട് വിശദീകരിക്കാം, വൈകിട്ട് ആറരയ്ക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദീകരിച്ച് പറയാം എന്ന ഒരു മറുപടി മാത്രമാണ് pv anwar നൽകിയിരിക്കുന്നത്. പി വി അൻവറിന്റെ ആരോപണം അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇനി പറയാൻ പോകുന്നതെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരു പക്ഷേ തൻ്റെ നിലപാട് അല്ലെങ്കിൽ എന്താണ് എന്ത് ഈ വിഷയത്തിൽ എന്താണ് സംഭവിച്ചതെന്ന തൻ്റെ ഭാഗം പൂർണ്ണമായും ജനങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കാനായിരിക്കും ഒരു പക്ഷേ pv anwar തയ്യാറാക്കുക. അതോടൊപ്പം തന്നെ ഈ ഉയർന്ന ആരോപണങ്ങളിൽ അല്ലെങ്കിൽ മുന്നോട്ട് വെച്ച നേരത്തെ A D G P Ajith കുമാറിനെതിരെയും ഒപ്പം തന്നെ പി ശശിക്കുമെതിരെ തുറന്ന് തുറന്നടിച്ച് സംസാരിക്കുകയും മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും ഒക്കെ പരാതി നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പി ശശിയെ വീണ്ടും ഈ സി പി എം സംസ്ഥാന സെക്രട്ടറി സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചതോടെയാണ് തനിക്ക് നീതി ലഭിക്കില്ല, പൂർണ്ണമായും തന്നെ തഴയുന്ന സമീപനമാണ് പാർട്ടി സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് pv Anwar പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി. ഈ കാര്യങ്ങളൊക്കെ പൂർണ്ണമായും ജനങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കാനായിരിക്കും ഒരു പക്ഷേ ഇന്ന് pv Anwar തയ്യാറാകുക. ഇതിനു മുമ്പ് pv Anwar തനിക്ക് ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞ് ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം എസ് പി ഇന്ന് മുതൽ പി വി അൻവറിന് സുരക്ഷ ഏർപ്പെടുത്താനായി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ വീടിന് സമീപം കൂടുതൽ പോലീസുകാരെ നിയോഗിച്ചുകൊണ്ടുള്ള സുരക്ഷ ഇതുമായി ബന്ധപ്പെട്ട് പി വി അൻവറിന് ഒരുക്കുകയും ചെയ്യും. എന്തായാലും പോലീസ് സുരക്ഷ ലഭ്യമായിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ടപ്പം തന്നെ ഇനി
രജീഷ, ഈ ഒരു പൊതുയോഗത്തിൽ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു നീക്കം അൻവറിന്റെ ഭാഗത്തുണ്ടാകുമോ എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം മോഹൻദാസിനെതിരായിട്ടുള്ള കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഒരു വേദി കൂടിയായിരിക്കുമോ അത്?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. കാരണം എന്തായിരിക്കും ഇനി അൻവർ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി അടുത്ത നീക്കം അൻവറിന്റെ എന്തായിരിക്കും എന്നാണ് അറിയേണ്ടത്. ഒരു പാർട്ടി രൂപീകരിക്കുന്ന കാര്യം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്കൊക്കെ ഉണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അക്കാര്യം ഇന്ന് പ്രഖ്യാപിക്കുമോ, അല്ലെങ്കിൽ ജനങ്ങളുടെ പിന്തുണ നോക്കിയ ശേഷം മാത്രമായിരിക്കും അത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിയൂ എത്തുകയുള്ളൂ എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെ പി വി അൻവറിനെതിരെ വീടിന് മുമ്പിൽ സി പി എമ്മിൻ്റെ ഇത് പോസ്റ്ററൊക്കെ വന്നിരുന്നു. എന്നാൽ ഇന്ന് ടൗൺ ഫൈറ്റേഴ്സിന്റെ പേരിൽ പി വി അൻവറിന്റെ വീടിന് മുമ്പിൽ പി വി അൻവറിനെ അനുകൂലിക്കുന്ന തരത്തിലേക്ക് പോസ്റ്ററുകളും ഒക്കെ എത്തുകയും ചെയ്യും. എന്തായാലും ജനങ്ങൾ തനിക്കൊപ്പമാണ് എന്നാണ് ഇപ്പോഴും pv Anwar പറയുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ യോഗത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണവും ഒക്കെ നോക്കിയായിരിക്കും തുടർ നടപടിയിലേക്കൊക്കെ pv Anwar കടക്കുക. ഒപ്പം തന്നെ മലപ്പുറം ജില്ലാ സെക്രട്ടറിക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രൂക്ഷമായ ഭാഷയിൽ തന്നെയായിരുന്നു pv Anwar വിമർശനം ഉന്നയിച്ചത്. ആ വിമർശനങ്ങളും ഒക്കെ ഇന്നുണ്ടാകും. സി പി എമ്മും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണത്തിന് യോഗത്തിന് തയ്യാറാകുന്നുണ്ട്. അടുത്ത മാസം അഞ്ചാം തീയതിയാണ് ഇത്തരത്തിലൊരു വിശദീകരണ യോഗത്തിന് സി പി എം തയ്യാറാകുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള റാലിയും ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് ഏരിയ കമ്മിറ്റികളെ സംഘടിപ്പിച്ചുകൊണ്ട് വിപുലമായ ഒരു റാലിയും ഇതിന്റെ ഭാഗമായി സി പി എം സംഘടിപ്പിക്കുന്നുണ്ട്. അൻവർ അൻവറിനെതിരെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കൂ എന്ന തന്ത്രം തന്നെയാണ് ഇവിടെ സി പി എമ്മും പ്രയോഗിക്കുന്നത്. എന്തായാലും ഇന്നത്തെ രാഷ്ട്രീയ വിശദീകരണ യോഗം അത് ഏറെ ഏറെ നിർണായകമാണ്. എന്തായിരിക്കും അൻവറിന്റെ അടുത്ത നിലപാട്? പാർട്ടിയുമായി പുതിയ സംഘടനയുമായി മുന്നോട്ട് പോകുമോ, അല്ലെങ്കിൽ എന്തായിരിക്കും ഈ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ എന്താണ് pv Anwar പറയാൻ പോകുന്നത്? അത് തന്നെയാണ് ഇന്ന് വൈകുന്നേരം വരെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അക്ഷയ.
ശരി, എന്തായാലും pv Anwar വിളിച്ച വിശദീകരണ യോഗം ഉറ്റുനോക്കിയിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. നിലമ്പൂർ ചന്തക്കുന്നിൽ വൈകുന്നേരം ആറരയ്ക്കാണ് യോഗം. അതേസമയം പി വി അൻവറിന്റെ വീടിന് പോലീസ് സുരക്ഷ നൽകും. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടേതാണ് ഉത്തരവ്. വീടിന് സമീപത്ത് പോലീസ് പിക്കറ്റ് പോസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. വിവരങ്ങളാണ് രജീഷ് നരുക്കിനി നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.